തെലുങ്ക് താരം ചിരഞ്ജീവിയുടെ മുൻ മരുമകൻ സിരീഷ് ഭരദ്വാജ് അന്തരിച്ചു. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യമെന്നാണ് വിവരങ്ങൾ. നടി ശ്രീറെഡ്ഡിയാണ് മരണവിവരം പുറംലോകത്തെ അറിയിച്ചത്. രണ്ടായിരത്തി ഏഴിലാണ് ചിരഞ്ജീവിയുടെ ഇളയ മകൾ ശ്രീജയെ സിരീഷ് വിവാഹം കഴിക്കുന്നത്. വിവാഹസമയത്ത് സിരീഷിന് ഇരുപത്തിയൊന്നും ശ്രീജയ്ക്ക് പത്തൊൻപതും ആയിരുന്നു പ്രായം. ഇവരുടെ കുടുംബം വിവാഹത്തിന് എതിരായിരുന്നു. നിവൃതിയാണ് സിരീഷിന്റെയും ശ്രീജയുടെയും മകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ സിരീഷിനും കുടുംബത്തിനുമെതിരെ ശ്രീജ സ്ത്രീധന പീഡനക്കേസ് നൽകി. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചിതരായി. പിന്നാലെ ശ്രീജ തന്റെ കുടുംബത്തോടൊപ്പം ചേരുകയും ചെയ്തു. വൈകാതെ സിരീഷ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. രണ്ടുപേരും പുനർവിവാഹവും ചെയ്തിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.